വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ മത്സരിക്കുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും വട്ടിയൂർക്കാവ് മുരളീധരൻ മത്സരിക്കുന്നില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു പത്മജ വേണുഗോപാലിനെ മുരളീധരനെതിരെ ഇറക്കാൻ ബി ജെ പിയുടെ ഒരു നീക്കങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ വട്ടിയൂർക്കാവല്ല, പാലക്കാടാണ് കെ മുരളീധരൻ മത്സരിക്കാൻ പോകുന്നത്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ച മണ്ഡലത്തിൽ മുരളീധരൻ മത്സരിച്ചുകൊണ്ട് ബി ജെ പിക്ക് പാലക്കാട് വിട്ടുകൊടുക്കാതെ കോൺഗ്രസിന് തന്നെ ഭദ്രമാക്കി വെക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ,
അങ്ങനെ ഒരു നീക്കം നടക്കുകയാണെങ്കിൽ അന്ന് കെ മുരളീധരൻ പറഞ്ഞ ഒരു പ്രസ്താവന പോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് മുരളീധരനെ ബലിയാടാക്കുകയാണ് എന്ന് നമുക്കിവിടെ പറയേണ്ടി വരില്ലേ? കാരണം ബി ജെ പിക്കും കൃത്യമായ ഒരു ബേസ് ഉള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്.
ഇല്ല, ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. കാര്യം മുരളീധരൻ അങ്ങനെ ബലിയാടാക്കുന്നു തന്നെ എന്ന് പറയുമ്പോഴും കോൺഗ്രസ് എപ്പോഴും മുരളീധരനിൽ ഒരു മെറിറ്റ് ഭയങ്കരമായിട്ട് കാണുന്ന ഒരു നേതാവാണ്.
തീർച്ചയായിട്ടും.
കാര്യം മുരളീധരനത് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരു പാലം വലിയൊക്കെ നടന്നു, അത് സത്യമാണ്. കാര്യം മുരളീധരൻ ഒരു ഫൈറ്ററാണ്. കൃത്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ മുരളീധരനെ പോലെ എവിടെയും അവർക്ക് നിർദ്ദേശിക്കാൻ പറ്റുന്നൊരു പേര് വേറെ ആരുടേതും ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം തന്നെ കെ കരുണാകരൻ എന്നൊരു വലിയ നേതാവിൻ്റെ മകൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ ഒരു വൈബ്രൻസും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സംസാര രീതി അണികൾക്ക് അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവ് അദ്ദേഹം മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട ചില അതായത് ചില പരിപാടികൾ ബി ജെ പി അവിടെ നടത്തിയാൽ, ചിലപ്പോൾ പത്മജയെ കൊണ്ട് നിർത്തിയാൽ അതൊരു വല്ലാത്ത ചർച്ചാ വിഷയമാകാൻ സാധ്യതയുണ്ട്. രണ്ട്, മുരളീധരൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ന്യൂനപക്ഷത്തിന്റെ വോട്ട് മുരളിക്ക് കൃത്യമായിട്ട് കിട്ടും. ഈ മുസ്ലിം വോട്ട്, ക്രിസ്ത്യൻ വോട്ടൊക്കെ മുരളിക്ക് കിട്ടും.
ഉം
അതുപോലെ തന്നെ തീവ്ര ഹിന്ദുത്വം അദ്ദേഹത്തിന് ഇല്ല, ഹിന്ദുത്വ വികാരം അദ്ദേഹത്തിനില്ല. ബി ജെ പിയോട് ഒട്ടും തന്നെ അദ്ദേഹത്തിന് ചായവില്ല, ആർ എസ് എസിനോട് ചായവില്ല. അതുപോലെ തിരിച്ച് അവർക്കും മുരളീധരനോട് താല്പര്യമില്ല. അപ്പൊ നമ്മൾ പാലക്കാടിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നു മത്സരിക്കുന്നു എന്നൊരു വാക്ക് കേട്ടു. ശോഭയെ മത്സരിപ്പിച്ചതിന്റെ കാരണം ഹർഷനൊന്ന് ആലോചിക്കുക. എൻ്റെ കാരണം എന്ന് വെച്ചിട്ടുമ്പോഴത്തേക്ക് മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയ കഥകൾക്ക് ഒരു പ്രോവിനൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശോഭയെ അവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നത്.
അതെ, അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഞാൻ ഇതിനു മുൻപ് പലപ്പോഴായി പറഞ്ഞതുപോലെ ശോഭാ സുരേന്ദ്രനെ എവിടെ നിർത്തിയാലും, ഇപ്പോൾ നമ്മൾ മുരളീധരനെ കോൺഗ്രസിൽ എവിടെ നിർത്തിയാലും കോൺഗ്രസിനെ ഏതെങ്കിലും ഒരു ആപദ്ഘട്ടത്തിൽ പിടിച്ചു കയറ്റാൻ ഈ പറയുന്ന മുരളീധരന് സാധിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ബി ജെ പിക്ക് ഒരു ആപദ്ഘട്ടം വന്നാൽ അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കുന്നത് അവർക്ക് കൃത്യമായ ഒരു വോട്ട് ശേഖരിക്കാൻ സാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കേരളത്തിൽ എവിടെ നിർത്തിയാലും ഒരു സ്റ്റാർ കാൻഡിഡേറ്റായി കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ശോഭാ സുരേന്ദ്രൻ.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ രാഹുലിന്റെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ രാഹുലിന്റെ ഒരു സ്ത്രീ വിഷയമുള്ളത് കൊണ്ട് ബി ജെ പിയുടെ ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയാണെങ്കിൽ അതും ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് അവിടെ ഉണ്ടാക്കിയ ഒരു ഒരു ട്രെൻഡ് അല്ലെങ്കിൽ കോൺഗ്രസിന് അവിടെ ഉണ്ടായിരുന്ന ഒരു ബേസ് എന്ന് പറയുന്നത് തെല്ലും ചെറുതല്ല.
അതെ,
അതുകൊണ്ട് തന്നെ മുരളീധരനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ, മുരളീധരനെ പോലെ വലിയൊരു നേതാവിനെ മത്സരിപ്പിക്കുമ്പോൾ ഓപ്പോസിറ്റ് ആര് നിന്നാലും കോൺഗ്രസിനവിടെ വലിയൊരു നേട്ടം അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഒരു ഹൈപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ,
വെച്ചാൽ ഇപ്പൊ കേൾക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്ക മത്സരിക്കുന്നത് എന്നുണ്ടെങ്കിൽ കെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവുമ്പോൾ സി പി എമ്മിനെ അതുപോലെ തന്നെ അത്രയും പേരുള്ള ഒരു കാൻഡിഡേറ്റിന് അവിടെ ഇടേണ്ടി വരും.
തീർച്ചയായിട്ടും
അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ സരിൻ തന്നെ വീണ്ടും മത്സരിക്കേണ്ടി വരുമെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കുമ്പോൾ സരിൻ സരിന് കിട്ടിയത് ഒരു മൂന്നാം സ്ഥാനത്താണ് സരിൻ വന്നത് വോട്ട് ഷെയർ നോക്കുമ്പോൾ.
അതിത്തവണയും അങ്ങനെ തന്നെയായിരിക്കും.
ആ
പാലക്കാടിന്റെ ഒരു ചിത്രം പരിശോധിച്ചാൽ ബി ജെ പി, അതായത് ഒന്നാം സ്ഥാനത്ത് കോൺഗ്രസും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയും ആയിരിക്കും, മൂന്നാം സ്ഥാനത്ത് സി പി എം ആയിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാര്യം ഇപ്പോൾ തന്നെ കേരളത്തിലൊട്ടാകെ ചിത്രത്തിൽ സി പി എം ഇല്ല. പ്രത്യേകിച്ച് പാലക്കാട് സി പി എമ്മിനെ കുറിച്ച് ഒരു ചർച്ചയുടെ ആവശ്യം പോലും ഇല്ല. സരിനായിരിക്കും എന്നുള്ളത് നമ്മുടെ ഊഹാപോഹം മാത്രമാണ്.
അല്ല, പാലക്കാട് സി പി എം വളരെ വിഭാഗീയത നേരിടുന്ന ഒരു ജില്ലയായി മാറിക്കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
അവിടെ നിരവധി ബ്രാഞ്ച് കമ്മിറ്റികൾ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റികൾ തമ്മിൽ ഭയങ്കരമായ തർക്കം നടക്കുന്നുണ്ട്. തൂങ്ങാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് പാർട്ടി രണ്ട് കീറാണ്. അങ്ങനെയൊക്കെ പാലക്കാട് അങ്ങനെ ആ രീതിയിലാണ്. അപ്പൊ നമുക്ക് നമ്മൾ പറഞ്ഞു വെക്കുമ്പോൾ മുരളീധരന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹത്തിന്റെ പേര് വന്നിരുന്നതാണ്, അദ്ദേഹത്തിന്റെ പേര് വന്നിരുന്നു.
അതെ,
അതുപോലെ തന്നെ പഴയ പാലക്കാട് നേതാക്കളായ എം അച്യുതൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവുണ്ട്, അദ്ദേഹത്തിന്റെ മകൻ സുമേഷ് അച്യുതന്റെ പേര് വന്നിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ പിന്നെ മുരളിയെ പാലക്കാട് നിർത്തണം എന്ന് പറഞ്ഞ് കത്ത് പോയത് വരെ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ മാങ്കൂട്ടം മാങ്കൂട്ടത്തിന് അങ്ങനെ ഒരു ഇതുണ്ടായല്ലോ, ഒരു ഒരു അവമതിപ്പ് അവിടെ ഉണ്ടായ ഒരു അവസരത്തിൽ മാങ്കൂട്ടത്തിന് മാങ്കൂട്ടത്തിന് കിട്ടിയ ആ ഒരു ഇരട്ടി ഭയങ്കരമായ ശതമാനം വോട്ടാണ് കിട്ടിയത്. പിന്നെ ഒരു കാര്യം കൂടെ ഹർഷ പറയേണ്ടി വരും. അതായത് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്നൊരു ബി ജെ പി നേതാവാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്.
ഉം
ഏത് തെരഞ്ഞെടുപ്പ് പാലക്കാട് വന്നാലും അവിടെ കൃഷ്ണകുമാറാണ് ഉണ്ടാവുക. കൃഷ്ണകുമാർ ആയതുകൊണ്ടാണ് ഈ ഈ പറയുന്ന രീതിയിൽ ഈ മാങ്കൂട്ടത്തിന് ഇത്രയധികം വോട്ട് തന്നെ, കാര്യം ബി ജെ പി വോട്ട് വരെ മാങ്കൂട്ടത്തിന് കിട്ടി.
തീർച്ചയായിട്ടും. കാരണം ഷാഫി പറമ്പിൽ കിട്ടിയതിന്റെ എത്രയോ മടങ്ങായിരുന്നു രാഹുലിന് കിട്ടിയത്.
ആ എത്രയോ മടങ്ങാണ് കിട്ടിയത്.
അതെ
അപ്പം നമ്മൾ അവിടെ മണ്ഡലത്തിൽ എൻ്റെ ഞാൻ വർക്ക് ചെയ്ത മറ്റൊരു സ്ഥാപനത്തിൽ ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറിനോട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമ്പോൾ കൃഷ്ണകുമാർ, പിന്നെ ഈ പറയുന്ന നമ്മുടെ സന്ദീപ് വാര്യർ തുടങ്ങിയവരൊക്കെ എങ്ങനെയായിരുന്നു? സന്ദീപ് വാര്യരൊക്കെ ശരിക്കും പറഞ്ഞാൽ കൃഷ്ണകുമാറിന് ഒട്ടും തന്നെ താല്പര്യമില്ലാതെ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. കാര്യം അദ്ദേഹം സുരേന്ദ്രനുമായി ഏറ്റവും അടുത്തിരുന്നൊരു നേതാവാണ് പിന്നെ ഈ കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ സുരേന്ദ്രന്റെ നോമിനിയാണ്. അപ്പോൾ സുരേന്ദ്രന് തന്നെ പാർട്ടിക്കകത്ത് ശോഭയുമായി അത്ര വലിയ അടുപ്പമില്ല, ശോഭാ സുരേന്ദ്രനുമായി അത്ര വലിയ അടുപ്പമില്ല. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അവിടെയും ഒരു രാഷ്ട്രീയം, ബി ജെ പിക്കകത്തൊരു രാഷ്ട്രീയ കളി നടക്കാനുള്ള സാധ്യതയുണ്ട്. ശോഭയെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷ്ണകുമാർ പക്ഷത്ത് നിൽക്കുന്ന, സുരേന്ദ്രൻ പക്ഷത്ത് നിൽക്കുന്ന കുറേ ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ അത്ര കണ്ട് ഈസി ആകാൻ സാധ്യതയില്ല. പിന്നെ ഇപ്പോൾ ഹർഷ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വോട്ട് ശോഭയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സുരേന്ദ്രന് സുരേന്ദ്രന്റെ ആള് എന്ന രീതിയിൽ കൃഷ്ണകുമാർ നേരിട്ട പ്രതിസന്ധി ചിലപ്പോൾ ഇവർ നേരിടുമായിരിക്കും.
അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും മുരളീധരനിലേക്ക് തന്നെ വരാം. മുരളീധരൻ മത്സരിക്കുമ്പോൾ നല്ലൊരു മത്സരം തന്നെ അവിടെ ഉണ്ടാകും. ബി ജെ പിയെ ഇത്ര കണ്ട് തെറി പറയുന്ന, ഇത്ര കണ്ട് പിന്നെ ആക്രമിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് നേരെ ഉണ്ടാവില്ല. ഇന്നലെ ഈ ചർച്ച ഉണ്ടായിരുന്നു. ഇന്നലെ വി ഡി സതീശൻ മുരളീധരനെ വിളിച്ചു. V K Sreekandan M P കൂടെ ഉണ്ടായിരുന്നു. കാര്യം പാലക്കാട് വി കെ ശ്രീകണ്ഠനാണ് ഈ കണ്ട ഓപ്പറേഷൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്ന് കൊണ്ടുവന്നത് വരെ വി കെ ശ്രീകണ്ഠന്റെ ഓപ്പറേഷനാണ്. അപ്പൊ വി കെ ശ്രീകണ്ഠൻ എം പിയും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കെ മുരളീധരനോട് വി ഡി സതീശൻ പറയ പറഞ്ഞു എന്നാണ് ഏതാണ്ട് സ്ഥിരീകരിച്ച വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ പാലക്കാട് ഒരിക്കൽ കൂടി ശ്രദ്ധാകേന്ദ്രമാകും. ഈ പറയുന്ന മാങ്കൂട്ടത്തിന് മാങ്കൂട്ടം വഴി ഉണ്ടായ എല്ലാ മുറിവുകളും മുരളീധരൻ നിക മുരളീധരനിലൂടെ നികത്തി തിരികെ വരാൻ കോൺഗ്രസിന് കഴിയും എന്ന് തന്നെ നമുക്ക് ധരിക്കാം.
മുരളീധരൻ, അതെ
പക്ഷെ ബി ജെ പിക്കകത്ത് അതിതീവ്രമായ ഇപ്പം ആര് മത്സരിച്ചാൽ കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഒരു കളി അവിടെ ഉണ്ടാവും. ഇപ്പോൾ ശോഭ മത്സരിക്കുകയാണെങ്കിൽ കൃഷ്ണകുമാറിന്റെ സ്വന്തം സ്ഥലം, കൃഷ്ണകുമാർ മിക്കവാറും ഷൊർണൂറോ അല്ലെങ്കിൽ മറ്റ് മറ്റേതെങ്കിലും പാലക്കാട് ജില്ലയിലെ വേറെ ഏതെങ്കിലും സീറ്റ് കൃഷ്ണകുമാറിന് ഉണ്ടാവുക തന്നെ ചെയ്യും.
തീർച്ചയായും
പിന്നെ സന്ദീപ് വാര്യരുടെ ഒരു ഫാക്ടറും അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഇപ്പോൾ കിട്ടുന്ന നമുക്ക് നമ്മുടെ ഒരു ഇതനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നമുക്കറിയാൻ കഴിയുന്നതനുസരിച്ച് മുരളീധരൻ പാലക്കാട് മത്സരിക്കും. ശക്തമായ ഒരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഒന്നുകൂടെ ഉണ്ട് ഹർഷ നമുക്ക് പറയാനുള്ളത്, അതായത് ഈ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നതിൽ വൈകുന്നതിനകത്ത് കാരണം എന്ന് പറഞ്ഞാൽ അവർ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര്, ഇപ്പോൾ കോൺഗ്രസ് ലീഡേഴ്സിൽ ആരുടെയൊക്കെ പേര് പ്രഖ്യാപിക്കുന്നു അവർക്കെതിരെ ഈ സാമൂഹിക മാധ്യമങ്ങൾ വളരെ വല്ലാത്ത രീതിയിൽ രണ്ട് ഭാഗത്തും അലർട്ടായി നിൽക്കുന്നതുകൊണ്ട് എന്തും എവിടെയും വിളിച്ചു പറയാവുന്ന രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയാൻ പോകുന്ന പേരുകളൊക്കെ തന്നെ അത്രയും സീനിയോറിറ്റിയുള്ള എന്നാൽ ഈ പറയുന്ന കളങ്കിത വ്യക്തിത്വമല്ലാത്ത വളരെ നല്ല ലൈം ലൈറ്റിൽ നിൽക്കുന്ന നേതാക്കളുടെ ഉറപ്പുള്ള നേതാക്കളുടെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മുരളീധരന്റെ പേര് ആദ്യത്തെ ലിസ്റ്റിലുണ്ടാകും, വി ഡി സതീശന്റെ പേരുണ്ടാവും, സണ്ണി ജോസഫിന്റെ പേരുണ്ടാവും, അങ്ങനെ വിഷ്ണുനാഥിന്റെ പേരുണ്ടാവും.
അതെ തീർച്ചയായിട്ടും. അതായത് നമുക്ക് തന്നെ ഉറപ്പുള്ള പലരുടെയും പേരുകളായിരിക്കും ആദ്യ പട്ടികയിൽ പുറത്തുവിടാൻ സാധ്യതയുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു പതിനഞ്ചോളം അവരുടെ വലിയ അവർക്ക് അവർക്ക് മണ്ഡലം കൃത്യമായിട്ട് ആരുടേതാണ് ഈ മറ്റ് ഗെയിമുകളൊന്നും ഏൽക്കാത്ത രീതിയിലുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് ആയിരിക്കും പുറത്തു വരുന്നത് തന്നെ നമുക്ക് ധരിക്കാം.
അതെ
അപ്പൊ കെ മുരളീധരൻ പാലക്കാട് മത്സരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. തീപാറുന്ന മത്സരം പാലക്കാട് നടക്കും. മുരളീധരന്റെ മുരളീധരൻ എവിടെ ഇട്ടാലും മുരളീധരൻ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സംശയമാണെങ്കിൽ പാർട്ടിക്ക് അങ്ങനെ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് കാത്തിരിക്കാം.
അതെ.